ഗുഡ് മോർണിംഗ്, ഞാൻ രജിത ബാലു. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു air freshener എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോഴേ നമുക്ക് വീട്ടിലുള്ള വസ്തുക്കൾ തന്നെ വെച്ചുകൊണ്ട് ഇന്ന് ഈ air freshener ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് അത്യാവശ്യം വേണ്ടത് നമുക്ക് ഉപ്പ് പൊടിയാണ്. പിന്നെ വേണ്ടത് നമ്മുടെ ഫാബ്രിക് സോഫ്റ്റ്നറാണ്. പിന്നെ വേണ്ടത് സാനിറ്റൈസറാണ്. സാനിറ്റൈസർ ഞാൻ എടുക്കാൻ കാരണം അതിൽ ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ആൽക്കഹോൾ കയ്യിലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണത് നല്ലതാണ് കേട്ടോ. പ്ലെയിനായിട്ട് നമുക്കത് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടും. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയൊരു ബൗളെടുക്കുക. ആ ബൗളിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ആ ബൗളൊന്ന് ഇതുപോലെ തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടതേ നമ്മുടെ ഫാബ്രിക് സോഫ്റ്റ്നറാണ് കേട്ടോ. അപ്പം അത് ആ ഒരു ഡബ്ബയുടെ മൂടിയിൽ ഫുള്ളായിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾ നിങ്ങളെടുത്തിട്ടുള്ള കണ്ടെയ്നർ എത്രത്തോളം വലിപ്പമുണ്ടോ അതിനനുസരിച്ച് ഇതൊക്കെ ചേർക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പലപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടാവണ സ്മെല്ലൊക്കെ ചിലപ്പോൾ അലോസരം ഉണ്ടാക്കാറുണ്ട് അല്ലേ, പ്രത്യേകിച്ചും നമ്മുടെ ബാത്റൂമിലൊക്കെ, അല്ലെങ്കിൽ ഗസ്റ്റ് എങ്ങാനും കയറി വരുമ്പോൾ പ്രത്യേ പറയാതെ കയറി വരുമ്പോഴൊക്കെ നമുക്ക് ഒരു തരം വിഷമാണ് അല്ലേ. എപ്പോഴും air freshener സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് ഏറ്റവും ഹെൽപ്ഫുള്ളാവണത് കേട്ടോ. അപ്പം നമുക്ക് ഈ സോഫ്റ്റ്നർ ഫുള്ളായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അതും ഉപ്പും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പും സോഫ്റ്റ്നറും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടെ ചേർക്കാം കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലൊക്കെ തന്നെയുള്ള പട്ടയുടെ ഉണങ്ങിയ ലീഫുണ്ടല്ലോ, അതും അതുപോലെ തന്നെ നമുക്കൊരു അഞ്ചോ പത്തോ കറിയാമ്പൂവും കൂടെ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിശ്രിതത്തിലേക്ക് ഇങ്ങനെ താഴ്ത്തിയിട്ട് കൊടുക്കുക. കറിയാമ്പൂ അങ്ങനെ തന്നെ ഇതിലേക്ക് താഴ്ത്തിയിട്ട് കൊടുക്കുക. ലീഫ് ഒന്ന് നമുക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പറയാതെ വയ്യാട്ടാ, ഒരു പ്രത്യേക ഫ്രാഗ്രൻസ് ആയിരിക്കും ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ, അല്ലെങ്കിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നല്ല പണക്കാരെ വീട്ടിലെ മണം എന്ന് എന്ന പോലെ ഇതിനും നല്ല പണക്കാരെ വീട്ടിലെ മണം ഉണ്ടാവും കേട്ടാ. അപ്പം നമ്മുടെ വീട് നല്ല റിച്ച് ഫാമിലിയായി മാറുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചുമ്മാ ഒരു തമാശ പറഞ്ഞതാട്ടാ. ഇനി നമുക്ക് ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ മാറ്റി ഉപയോഗിച്ചുകൊണ്ടുള്ള റെസിപ്പിയും കൂടെ കാണിക്കാം കേട്ടാ. അപ്പം അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു ഡബ്ബ കണ്ടോ, ജീരകമിഠായി മേടിച്ചതാ കേട്ടാ. വളരെ ചെറിയ ഡബ്ബയാണ്, ശരിക്കും പറഞ്ഞാൽ മിനിയേച്ചർ എന്ന് പറയാം നമുക്ക്. അപ്പോൾ ആ ഡബ്ബയുടെ അടപ്പുണ്ടല്ലോ, അടപ്പിന് നമുക്ക് ഹോളിട്ട് കൊടുക്കുക. ഫോർക്ക് ചൂടാക്കിയിട്ടോ കോമ്പസ് ചൂടാക്കിയിട്ടോ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മെഴുകുതിരി കത്തിച്ചിട്ട് ഒരു പഴയ കോമ്പസ് ഇരിക്കുന്നുണ്ടായിരുന്നു, കോമ്പസ് ചൂടാക്കിയിട്ടാണ് അതിന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നമുക്ക് ഇതുപോലത്തെ ചെറിയ ഡബ്ബകളാണെങ്കിൽ വളരെ സൗകര്യമായിരിക്കും കേട്ടോ, ടോയ്ലറ്റിലും അതുപോലെ തന്നെ വാർഡ്രോബിലും ഒക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇതാ അടുത്ത air freshener ഉണ്ടാക്കാനുള്ള ഡബ്ബ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഡബ്ബയിലേക്ക് ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ ഫാബ്രിക് സോഫ്റ്റ്നർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ആൽക്കഹോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആൽക്കഹോൾ ഇല്ല, ഞാനിവിടെ ചേർക്കണത് നമ്മുടെ സാനിറ്റൈസറാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പും സാനിറ്റൈസറും അതുപോലെ തന്നെ ഫാബ്രിക് സോഫ്റ്റ്നറും കൂടെ ചേർന്ന് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള മണമാണ്. വേണമെങ്കിൽ ഇതിലും നമുക്ക് കരയാമ്പൂവോ പട്ടയുടെ ലീഫൊക്കെ മുറിച്ചിടാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഡി ഐ വൈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കണു. ഇനിയും ഉണ്ട് കേട്ടോ. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് അതുപോലെ തന്നെ ചെറുനാരങ്ങ കട്ട് ചെയ്തുകൊണ്ടും ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർത്തിട്ടും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ജനലിൻ്റെ കർട്ടൻ്റെ ബാക്കിലോ ടോയ്ലറ്റിലോ വാർഡ്രോബിലോ ഒക്കെ നമുക്കിത് വെക്കാം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ മൂന്ന് വർഷം കഴിഞ്ഞു ശരിക്കും യൂട്യൂബിൽ, ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.